ഇതാണ് PVC pipe. ഇതിൻ്റെ ആ ഒരു വിടവിലായിട്ടിരിക്കുന്നത് കാണാൻ പറ്റുന്നത് തോന്നുന്നു. ചെറിയൊരു തലയുടെ ഭാഗം മാത്രമേ കാണാവൂ.
പിന്നെ അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ, ശ്രദ്ധിക്കുന്നുണ്ട്.
ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പൂച്ചട്ടി, നടത്തറ പൂച്ചട്ടിയിലാണ്. പൂച്ചട്ടി സ്കൂളിൻ്റെ മതിലാണ് ഈ കാണുന്നത്. അതിൻ്റെ തൊട്ട് അപ്പുറത്ത് ബാക്കിൽ വീടിൻ്റെ പുറകിലാണ് വർക്ക് ഏരിയയാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു അല്ലേ? കാണാൻ പറ്റുന്ന കുറച്ച് ബാക്കിലോട്ട് പോയിക്കോ. ഇതാണ് വാഷിംഗ് മെഷീൻ. അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ്റെ സൈഡിലേക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ചെറിയൊരു പാമ്പ് പോയി എന്നാണ്. ആരാ ചേച്ചിയാണ് കണ്ടേ? ഓക്കെ, വീട്ടിലെ ചേച്ചിയാണ് കണ്ടേ. അപ്പോൾ നേരെ ഈ വാഷിംഗ് മെഷീൻ്റെ അടിയിലേക്ക് പോയെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. ഞാൻ വന്ന് കയറി നോക്കുമ്പോൾ ഈ വാഷിംഗ് മെഷീൻ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. പിന്നെ കുറച്ചും കൂടെ ഉണ്ട് നമ്മുടെ ആ ചുമരിലെത്താനായിട്ട്. സംഭവം വേറെ ഒന്നല്ല, നമ്മൾ സാധാരണ സ്ഥിരം ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വരുന്നതുകൊണ്ട് നമുക്കറിയാം ഏതെങ്കിലും ഒരു കോർണറിൽ പോയിരിക്കുള്ളൂ. അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നി അത് മിക്കവാറും അവിടെ ആയിരിക്കുന്നു. ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടനും പറഞ്ഞു ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടില്ല എന്ന്. പക്ഷെ ഞാൻ ഫസ്റ്റ് നോക്കിയത് നേരെ അവിടെ ചെന്നിട്ട് അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പിൽ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തമ്മിൽ കാണാൻ പറ്റും. ആ ഒരു പൈപ്പ്, ഡ്രെയിനേജ് പൈപ്പ് പോകുന്നുണ്ട്. ഒന്ന് അടുപ്പിക്കാം. ഈ ഒരു പൈപ്പിൻ്റെ ആ ഒരു വിടവിലാണ് ഇരിക്കുന്നത്. അത്ര വലിപ്പമൊന്നുമല്ല, വളരെ ചെറിയൊരു മൂർഖൻ പാമ്പാണ്. അപ്പം നമുക്ക് അതിനെ റെസ്ക്യൂ ചെയ്യാം. ചെറുതായതുകൊണ്ട് നമുക്ക് ഈ ഒരു PVC pipe മതിയാവും, ധാരാളമായിരിക്കും. ഓക്കെ, നമുക്കതിനെ കാണിക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. ഇതാണ് PVC pipe.
ഇതിൻ്റെ ആ ഒരു വിടവിലായിട്ടിരിക്കുന്നത് കാണാൻ പറ്റുന്നത് തോന്നുന്നു. ചെറിയൊരു തലയുടെ ഭാഗം മാത്രമേ കാണാവൂ. ഓക്കെ, ശ്രദ്ധിക്കുന്നുണ്ട്. കേറിക്കടാ, ഇതിൻ്റെ ഇടയിൽ കൂടെ പോകണം. ഓക്കെ,
അപ്പോൾ ഓക്കെ, സംഭവം വളരെ ചെറിയ മൂർഖൻ വന്നു. നമുക്ക് കഴിഞ്ഞ ആഴ്ചയിൽ ആ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. എവിടെയെങ്കിലും ഈ സമയത്ത് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളിറങ്ങുന്ന സമയമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക ഈ ഒരു ഭാഗം, കാരണം ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒരു പക്ഷേ അവിടെ ഡോറിൻ്റെ ഗ്രില്ലിൻ്റെ ഗ്യാപ്പ് ഉണ്ടാവും, അപ്പോൾ അതികൂടെ കടന്നു വന്നായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്നവരും ശ്രദ്ധിക്കുക, ഈ സമയത്ത് പാമ്പിൻ്റെ കുഞ്ഞുങ്ങൾ വരുന്ന സമയമാണ്. അപ്പോൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്യാൻ. ചെറിയ വീഡിയോ ഞാൻ അവിടെ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.